നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
നമസ്കാരം, വാണിയമ്പലം ന്യൂസിലേക്ക് സ്വാഗതം. കരിങ്കൽ ക്വാറികളിലെ അടിക്കടിയുള്ള വിലവർധനവ് ഒഴിവാക്കണമെന്ന് ടിപ്പർ ഡ്രൈവേഴ്സ് യൂണിയൻ. വിലവർധനവ് കാരണം നിർമ്മാണ മേഖലയിൽ പ്രതിസന്ധി ഉണ്ടാവുകയാണെന്നും നിരവധി പേർക്ക് തൊഴിൽ ലഭ്യത ഇല്ലാതാവുകയാണെന്നും ഭാരവാഹികൾ ആരോപിച്ചു.
ഇന്നിവിടെ കൂടിയതിന്റെ ഉദ്ദേശം ജനറൽ ഞങ്ങളെ വണ്ടൂർ ടിപ്പർ ഏരിയ യൂണിയന്റെ ജനറൽ ബോഡിയാണ്. ജനറൽ ബോഡി എന്ന് പറഞ്ഞാൽ കൽ കരിങ്കല്ലിന് റേറ്റ് കൂടുന്നതിനെ സംബന്ധിച്ച് കൂടിയ ജനറൽ ബോഡി യോഗമാണ്. അത് ഏഹ്, രണ്ട് മാസം മുമ്പ് തന്നെ നമ്മളെ കോറികളിൽ കൂടിയതിൽ ഏറെ അധികം ആയിരം ഉറുപ്പ്യ ഇനിയും കോറിയിൽ റേറ്റ് കൂട്ടാനുള്ള പദ്ധതിയാണ് ഓര്. അപ്പം അതിനെതിരെ പ്രതിഷേധം ഉണ്ടാക്കാനുള്ള ജനറൽ ബോഡി യോഗമാണ് ഇത് നടക്കുന്നത്.
ഒരു വർഷം മുമ്പ് ഒരു ലോഡ് കല്ലിന് രണ്ടായിരത്തി എണ്ണൂറ് രൂപയായിരുന്നുവെങ്കിൽ നിലവിൽ മൂവായിരത്തി നാനൂറ് രൂപയാണ് വില. ഇത് വീണ്ടും നാലായിരം രൂപയാക്കി ഉയർത്തണമെന്നാണ് ക്വാറി ഉടമകളുടെ ആവശ്യം. അന്യായമായ വിലവർധന നിർമ്മാണ മേഖലയെ പ്രതിസന്ധിയിലാക്കും. വിലവർധനവിനെതിരെ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുവാനും ടിപ്പർ ഡ്രൈവേഴ്സ് യൂണിയൻ വണ്ടൂർ area committee തീരുമാനിച്ചു. വാണിയമ്പലം വ്യാപാരി ഭവനിൽ നടന്ന ഏരിയ ജനറൽ ബോഡി യോഗത്തിൽ യൂണിയൻ ഏരിയ പ്രസിഡന്റ് ഇ കെ മുജീബ് അധ്യക്ഷത വഹിച്ചു. Vice president P Haris, secretary P സ വിജീഷ്, joint secretary K Thoufeeq, V K Arun, P P Haneefa, E K Junaid, T P Hyderali, E K Noufal തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Vaniyambalam.
നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.